എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ചി റാങ്ക് മാച്ച് ഗെയിം പാനിങ് ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ നിന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എക്സ് എം എയ്റ്റ് കിട്ടി, ഒരു ബുള്ളറ്റും കൂടി വാങ്ങി വെക്കാം. കാരണം ചിലപ്പോൾ നമുക്ക് ആ ഒരു തീ വിട്ടാലോ. ഓക്കെ, തീയും കിട്ടിയും അടിപൊളിയായി ഗണ്ണും കിട്ടിയും. നേരെ ആ ലൂട്ടുകളൊക്കെ അടിച്ചേരി വരുന്ന സമയത്താണ് ഇവിടെയാണെങ്കിൽ ഒരു ഈമൺ ഓടി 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 അടിക്കടിക്കടിക്കടിക്കടി അടിച്ചാ ടാ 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 മിടുക്കാം കറിയവൻ അടിക്കാം. അതുകൊണ്ട് അതിനെ അത്യാവശ്യം ഇതിട്ടേ എന്തായാലും അടിച്ചിട്ട് നോക്കിട്ടും കില്ല് കംപ്ലീറ്റ് ചെയ്യാം. ഇത് നേരെ ഇതിൻ്റെ അകത്തേരാണ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റായിരുന്ന ഒരു ഗ്ലൂവാളും കൂടി ഇട്ടു കാണാം. അഥവാ ബാക്കിൽ നിന്ന് അടി കിട്ടിയാലോ എന്ന് മേടിച്ചിട്ടാണ് എന്തായാലും ലൂട്ടടിക്കാണ്ട് പോണോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് സെക്കൻഡും കൂടി ബാക്കിയുണ്ട്. വേണ്ടല്ലേ, എന്നാലും വെയിറ്റ് ചെയ്യാം. ഇനി ആരെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. വന്നാലും ഗ്ലൂ ആട്ടെ നമ്മൾ സേഫായിട്ട് അകത്ത് കയറാം. അടിപൊളിയാണ്. എന്തായാലും നേരെ നോക്കി അകത്തേറി വീണല്ല. എന്തായാലും സെറ്റ് ചെയ്യും. അടിപൊളിയും. നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റണം. ഗണ്ണൊക്കെ ചേഞ്ച്. അഥവാ അതിന് സൈലൻസ് തന്നില്ലെങ്കിലോ അതുകൊണ്ട് ചേഞ്ച് ചെയ്യും. ചില സമയത്ത് തരുന്നില്ലേ കള്ളപ്പന്നികളും. ഓക്കെ, എന്തായാലും സെറ്റായിരുന്നു. ഫസ്റ്റ് കില്ല് തൂത്തുവാരി വീണ് നോക്കുന്ന അപ്പോൾ നാൽപ്പത്തി നാല് പേര് അലവുണ്ട്. ഇവിടെയാണെങ്കിൽ നാല് പേരെ തീർത്തിരുവാണ്. ലെവൽ ഫോർ ഫസ്റ്റ്. ആ ഇത് ഓടിയിരുന്നു നോക്കിട്ടെ. ആ സുഖം സൂപ്പറായിട്ട് ഓടിയിരുന്നു. നേരെ അടിച്ചു പൊളിച്ചിട്ട് അതിനും കൂടെ തീർത്തോ. ബാക്കി എന്തായാലും റിവൈവ് കാർഡ് കിട്ടിയും സെറ്റ് ചെയ്യും. നേരെ വീണ്ടും റിവൈവ് ആയിട്ട് പറന്നിറങ്ങി നോക്കുന്ന സമയത്ത് ഒരു ഇൻവൺ ഓടിക്കൊണ്ടിരിക്കുന്ന നേരെ അടിച്ച് പീരുത്തെങ്കിലും ഒന്നും പറ്റിയില്ലായിരുന്നു. നേരെ അടുത്തൊരു അടി കൊണ്ട് പൊൻ്റെ പൊന്നെ തുള്ള അവിടെ നോക്കി നിന്നോലെ ഒന്നാടി അടിക്കുന്നേ. ഇതിൽ ഇവിടെ അവൻ അവനെ കാണുന്നില്ല. നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേ നിന്നടിക്കുന്നു. അയ്യോ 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 അവനെ പൂട്ടി അവനെ പൂട്ടി അതിനുള്ളിലേയും. എൻ്റെ അമ്മോ എന്തൊരവസ്ഥ. എൻ്റെ അകത്തിട്ട് പൂട്ടി കളഞ്ഞോ. നേരെ നോക്കി എന്നാലും കുരുപ്പിനെ കാണുന്നില്ല പുറത്തേക്ക്. അതിൻ്റെ അകത്തന്നെ വെട്ടിയിരിക്കുകയാണോ അറിയത്തില്ല. പുളി കുളിക്കാണൊന്നുമില്ല. ആ സൈഡിൽ ഗ്യാപ്പുണ്ട്. ഓടി വരികയാണ് എങ്ങോട്ടാ. എന്തായാലും അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും സെറ്റായിരുന്നു. രണ്ട് കില്ലും കൂടിയും നൈസായി അടിച്ചു മാറ്റി വീണ്ടും ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് വീണ്ടും റിപ്പയർ കിറ്റ് ആദ്യമൊക്കെ തൂത്തുവാരി നമ്മുടെ ടീമേറ്റാണ് കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. എന്നാലും നേരെ പോയിട്ട് നമുക്ക് എത്തി നോക്കാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, ആര് വരുന്നുണ്ട്, ഒരു വണ്ടി വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാൻ. എന്തായാലും ലൂട്ടടിച്ചു. ഇനി മുകളിൽ കയറി നിൽക്കണോ നരത്തിൽ കാണാൻ അവൻ എങ്ങോട്ടാ പോകുന്ന നേരത്തിലൊക്കെ എന്തായാലും കാണുന്നില്ല. ഇവൻ എന്നാ വണ്ടി കയറി ഇരിക്കുന്നത്, ഭ്രാന്താണ് അവനെയും. ഓക്കെ, എന്തായാലും കാണുന്നില്ല. നേരെ നോക്കി വീണ്ടും തുള്ളി നോക്കി ഇനി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും വീണ്ടും പോയിട്ട് കുറച്ച് ലൂട്ടും കൂടി വാങ്ങിയിട്ട് റിപ്പയർ കിറ്റ് അതൊക്കെ വാങ്ങണമായിരുന്നു. നോക്കുന്ന സമയത്ത് വീണ്ടും സൗണ്ടൊക്കെ വരുന്നുണ്ട്. ടീമിലൊക്കെ പട്ട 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 പറയും ഇടിച്ച് പിരുത്തോണ്ടിരിക്കണം. മെല്ലെ പോയി ഓസിക്കില്ല ഇന്നല്ല നമ്മൾ വീട് ഓസിക്കില്ലിട്ടാ ആ ഒരു കില്ലും കൂടിയേ ഞാൻ ഇപ്പോൾ ഇങ്ങനെ നോക്കായി അടിച്ചിട്ട് ആ ക്യാരക്ടർ ആക്റ്റീവ് ആയിട്ടുണ്ടാവും അല്ലേ, അതായിരിക്കും. നല്ല സെറ്റ് ചെയ്യും. ആയിരത്തി ഇരുന്നൂറ് ടോക്കൺ ഉണ്ട്. ആരോ വരുന്നുണ്ട്. ഇവരടുത്താണെങ്കിൽ എ ഡബ്ല്യു വെച്ചിട്ടുണ്ട്. അടിപൊളിയും. നേരെ നോക്കുമ്പോൾ സമയത്ത് ഒരുത്ത കീച്ച് എൻ്റെ മോനൊന്ന് വലിച്ച് നോക്കി അഥവാ കിട്ടിയാലാട്ടെ. പക്ഷെ ഒരുത്ത മുകളിലോട്ടാണെന്ന് അറിയത്തില്ല. ആരോ പറന്നു പോകുന്നുണ്ട് ഒരു സിപ്ലൈൻ പിടിച്ചിട്ട്. നമുക്ക് പെട്ടെന്ന് ഒരു എനിമി വരുന്നേരം തലമണ്ട അടിച്ചു പൊളിച്ചു. ഹെഡ് ഷൂട്ടിലൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഫസ്റ്റ് അടി കയറത്തുള്ളൂ. നാല് കില്ലും കൂടിയും നാൽപ്പത്തൊന്ന് പേരെ കാലം എല്ലാം റിവൈവ് അടിച്ച് പട പാട പടയോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല.
വീണ്ടും നോക്കി കാണുന്നില്ല എന്ന് നോക്കുന്ന സമയത്ത് എന്തായാലും ട്രെയിൻ വരുന്നല്ലോ. ഒന്ന് കയറി നിൽക്കാൻ നോക്കുമ്പോൾ എൻ്റെ മോനെ നാല് പേരൊക്കെ പടപട അയ്യോ എങ്ങോട്ട് പോവാം എങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. നേരെ നോക്കി എന്നാലും അടിക്കി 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 അടിക്കി. ഓ ഗണ്ണില്ല, ഭാഗ്യം തന്നെ രക്ഷപ്പെട്ടു. ഗണ്ണില്ലാത്തൊരു പയ്യനായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ആരിക്കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ്. എന്നാലും സൂപ്പർ റിവ്യൂ അന്നും അടിച്ചിട്ട് ഇറങ്ങിയതാണ് അറിയത്തില്ല, ഒരുമിച്ച് ഇറങ്ങും ഇങ്ങനെ. എന്നാലും അവനെയും കൂടിയും കില്ലെടുത്തു. പുറത്തോടെ നല്ല ഫൈറ്റ് കിട്ടില്ല പോലെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് അറിയത്തില്ല, ഒരു സ്ക്വാഡാണ് ഇറങ്ങുന്നുണ്ടത്. പക്ഷേ ആരൊക്കെ വെച്ച് വിരുത്തോണ്ടിരിക്കുകയാണ്. ട്രെയിനകത്ത് ആരും കയറിക്കൊണ്ട് ഓടാറ് നോക്കുന്ന സമയത്ത് ഇവനൊക്കെ നേരത്തെ കൊന്നാൾ. വീണ്ടും ഒരുത്തിനും കൂടെ അവനെ അടിച്ച് നോക്കിട്ടു പട പടാറെ തീർത്തു. ഒരുത്തടത്ത് ഗണ്ണൊന്നുമില്ല. പക്ഷെ എന്നാ അർത്ഥം ട്രെയിൻ എന്നെ കൂട്ടിയില്ല. എന്താടാ അതെവിടെ തന്നെ ആയാടാ, ഞാനിവിടെ നിന്നിട്ട് എന്നെ കൂട്ടാതെ പോയേ. നോക്കായി കിടക്കുന്നവനൊക്കെ കൊന്നല്ലോ. പിന്നെ ആരെയും കൊണ്ട് അവൻ ട്രെയിനും കൊണ്ട് പോയാൽ അറിയത്തില്ല. പെട്ടു അവസ്ഥ. അവന്മാരാണ് കൂടെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒറ്റ ഒരുത്തിനുള്ള തോന്നുന്നു എസ് പി എന്തോ വെച്ച് പൊളിക്കുന്നുണ്ട്. ഏക്കാണ് തോന്നുന്നു പൊളിച്ചെടുക്കുന്നുണ്ട്. പോയോ അറിയത്തില്ല. എന്നാലും ഒന്ന് മൂവ് ചെയ്ത് നോക്കാറ് നേരം മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നില്ല. അവർ റിവ്യൂ അടിക്കാൻ വേണ്ടി പോയോ അറിയത്തില്ല. എൻ്റെ ടീമിനെ കൊന്നിട്ട് ഇത് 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 അടിക്കടിക്കടിക്കോ. ഓഫ് എന്തായാലും റിവൈവ് കാർഡിലോണ്ട് വീണ്ടും പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇറങ്ങി സെറ്റ് ചെയ്ത് വരുന്നു. ജീപ്പ് ജീപ്പ് ജീപ്പിൽ പോന്നു. എന്തായാലും കിട്ടാനായിട്ട് സ്കോപ്പ് ചെയ്ത് നോക്കി. ഉണ്ട് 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 സാധനമുണ്ട് സാധനമുണ്ട് നമുക്കുള്ള മരുന്നുണ്ട് പറഞ്ഞ നേരെ ഞെക്കി പിടിച്ച ആ സ്കോഡ് മൊത്തം വൈപ്പ്. ഒരു ജീപ്പ് പറഞ്ഞ ടീമിൽ മൊത്തം പോയി. എന്തായാലും റിവ്യൂ അടിക്കണ ടോക്കെ നമ്മളെ ടൈമുണ്ട്. നാല് എട്ട് പന്ത്രണ്ട് ഓക്കെ പതിനാറ് നാലും ഇറക്കാം മൂന്നിന് ഇറക്കാം. ദേ പോന്നിട്ട് ദേ ദേ പോന്നു. അവനും കൂടെ അടിച്ച് നോക്കട്ടെ. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് മൊത്തത്തിയും അങ്ങ് ഒരുമിച്ച് ഇറക്കാൻ സൈലൻസ് ഉണ്ടായിരുന്നു. അടിപൊളി. എല്ലാത്തിനും റിവ്യൂ അടിച്ച് വിട്ടു. പട്ടയവരുടെ റിവ്യൂ അടിച്ചിട്ട് വീണ്ടും ബാക്കി ടോക്കൺ പിടിച്ചാൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിനെ സൗണ്ട് ഉണ്ട്. മുകളിൽ എനിമിയുണ്ട്. വെറു ഒരാവശ്യമില്ലാത്ത വെറുതെ തോണ്ടി കൊടുക്കാറില്ല. ആ ഒരു അവസ്ഥയായിരുന്നു. വെറുതെ പോകുന്നതിനൊക്കെ വെറുതെ അടിച്ചിട്ട് മുകളിൽ നിന്ന് താഴ്ന്ന് എല്ലാം കിട്ടിയെന്ന് തോന്നും. രണ്ടടിക്ക് ചത്തു. അത് അവൻ തന്നെ അടിച്ചിട്ട് അടിച്ചാണ് അറിയത്തില്ല. അവസ്ഥയായിപ്പോയി. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. എന്തായാലും നോക്കി ഇവിടെ വരുമ്പോൾ എൻ്റെ മോണ പിന്നലങ്ങ് ഞെക്കി പിടിച്ചിട്ട് നീ ഇല്ലെങ്കിൽ ഞാൻ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് ആണെങ്കിൽ സോൾവാ സ്കോഡാണ്. എന്തായാലും ഒരു ട്രെയിൻ പിടിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ രണ്ട് മിനിറ്റ് ഉണ്ടല്ലേ, നടക്കൂലേ. എന്താടാ ഇവിടെ ഒരു ഗ്ലൂളൊക്കെ ഇട്ട് കളിക്കുന്നവൻ അവനെന്നായേ. എന്തായാലും നോക്കിയിട്ട് എത്തു കിട്ടാറാട്ട് എന്നാൽ തുള്ളി നോക്കിയിട്ട് എരുമി പട്ട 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 ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് ആരെങ്കിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. എന്തായാലും ഇവൻ ആരെ കണ്ട ഗ്ലൂ ആയിട്ട് അറിയത്തില്ല, എന്നെ കണ്ടിട്ട് തന്നെ ആയിരിക്കും. ഞാൻ ആരെങ്കിലും കൂടി കംപ്ലീറ്റ് നോക്കുമ്പോൾ മുകളിൽ എനിമിയുണ്ട്. അടിച്ചടിച്ചവൻ ക്യാരക്ടർ വെച്ച് ഇറങ്ങിയിട്ട് തിരിച്ച് കീറുന്നില്ല. എൻ്റെ മോനെ പി സിയും അവനും കൂടി ചാമ്പിയും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഒരുത്തനും കൂടി ഉണ്ട്, സൗണ്ട് ഉണ്ട്. ആരാ ആരാ അപ്പോൾ പുല്ലൊക്കെ ഇട്ടിട്ട് എൻ്റെ മോനെ ഏതാ ബുദ്ധി ആകുമ്പോൾ തുള്ളുന്ന സമയത്ത് തലക്കെട്ട് കൊള്ളത്തില്ലല്ലോ. പക്ഷേ ഡാമേജൊക്കെ പോവടാ, തുള്ളിയാലും ഡാമേജൊക്കെ ഒന്നും ഒരു കുറവുണ്ടാകത്തില്ല. അവനും കൂടി ചാമ്പിയും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്യും. എന്തായാലും എസ് വി ഡി ഉണ്ട് ചാമ്പാം. എന്നാലും എസ് വി ഡിയും കൂടി ചാമ്പി. എന്തായാലും വേറെ ഷോർട്ടർ ആരോ വരുന്നുണ്ട്. എൻ്റെ മോനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അതിൽ ഉടടിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ മുകളിലാണെന്ന് തോന്നുന്നു. ഇത് റിപ്പയർ കിറ്റിങ് എടുത്തു. അയ്യോ അയ്യോ ഒരു അടി കിട്ടെൻ്റെ ബെസ്റ്റ് അതാണ്. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ പുല്ലിട്ട് കാണാം ആരൊക്കെയോ പറന്നിറങ്ങിയിട്ട് പെട്ടെന്ന് റിപ്പയർ കിറ്റൊക്കെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കണം. പട്ട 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 കംപ്ലീറ്റ് ചെയ്ത് വിടുന്ന. അയ്യോ എൻ്റെ പൊന്ന് എന്താട്ടി ഏത്താട്ടി. പെട്ടെന്ന് തന്നെ ഓടി. എന്നാലും അവൻ ഇങ്ങോട്ട് വരത്തില്ല. ഞാൻ ഓടിയിട്ട് കവർ ചെയ്തിട്ട് പൊളിക്കൊണ്ട് നോക്കുന്ന സമയത്ത് ഒരുത്തൻ ഒരുത്തൻ നിൽക്കുന്നു. നേരെ ഞെക്കി കിട്ടിയില്ല. എന്നാലും തുള്ളി പടപട പറഞ്ഞ അവനെയും കൂടി ഞെക്കി ഞെക്കി പിടിയാണല്ലോ. ഒരു റേഞ്ച് കിട്ടിക്കാനാ പിന്നെ എന്തൊക്കെ ഞെക്കിയിട്ടും കാര്യമില്ല. അവൻ ഞെക്കിപ്പിടിനാണ് തോന്നുന്നത്. എന്തായാലും ആറ് കില്ലും കൂടിയും നൈസായിട്ട് അടിച്ചു മാറ്റി സെറ്റായിരുന്നു. പെട്ടെന്ന് തന്നെ മെഡിക്കറ്റുകളൊക്കെ അടിച്ചിട്ടിട്ട് അവൻ്റെ അടുത്ത് വല്ലതും നോക്കുന്നു. മാക്ടറാണോ? അതുകൊണ്ട് പടപട സൗണ്ട് കേട്ടു. നോക്കുന്ന സമയത്ത് ഇവിടെ ഇന്നോട് ഒളിച്ചിരിക്കുന്നു. ഒളിച്ച റേഞ്ച് പോയി നിൽക്കുവാണ്. അവനെയും കൂടി ഞെക്കിയിട്ട് ആറ് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഏഴ് കില്ലും കൂടി പട്ട പാട്ട പാട്ട. പിന്നെ M B forty set item. എന്തായാലും ഇവരാണെങ്കിൽ എം ടെൻ വെച്ചിരിക്കുന്നു. എടുക്കടാ എം ടെൻ കണ്ടില്ലെന്ന് തോന്നുന്നു. എം ടെൻ കണ്ടിട്ടെങ്കിൽ എടുത്തില്ലല്ലേ, സോളോ സ്ക്വാഡല്ല, അതുകൊണ്ടായിരിക്കും എടുക്കാതിരുന്നത്. എടുത്തിട്ട് കാര്യം ഉണ്ടാകത്തില്ല. ചിലപ്പം ഷോർട്ട് റേഞ്ചിൽ ഇരുമ്പ് വരുമ്പോൾ എം ടെൻ വെച്ചിട്ട് നമുക്ക് ഒരുത്തനെ കൊല്ലാം, ബാക്കിയെല്ലാം നമ്മൾ തീർക്കും. ഒരു ഏകദേശം റേഞ്ചിൽ ഓടി വരുമ്പോൾ അടിച്ചിട്ട് കാര്യം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും എടുക്കാതിരുന്നത്. എന്തായാലും എൻ്റെ മോനെ കുരിപ്പ് നേരത്തെ ട്രെയിനിൻ്റെ അകത്ത് നിന്ന് ആ ഒരു ഇനിമയാന്ന് തോന്നുന്നു. എന്നാ പൊട്ടിക്കല പൊട്ടിക്കുന്നവൻ. ഓക്കെ, എന്തായാലും ആരൊക്കെയോ വരുന്നുണ്ട്, ഓടുന്നുണ്ട് ബുദ്ധി. അയ്യോ ഇവിടുന്നൊക്കെ അടിക്കുന്നത് എന്തുവാടാ, അടിയോടടിയും ഒരു രക്ഷയില്ല. എന്തൊക്കെയാ വലിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണം വലിച്ചിട്ടും കാര്യമൊന്നുമില്ല. കയറാത്ത പതുക്കെ കയറുന്നുള്ളല്ലോ. ഒക്കെ എന്തായാലും കയറുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അയിമ്പൊക്കെ വെച്ച് പോകുന്നുണ്ട്. എന്തായാലും മെഡിക്കലൊന്നും അടിക്കേണ്ട അവസ്ഥ വരത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് തൊണ്ണൂറ് നോക്കൊക്കെ പോകുന്നു ഒരുത്തൻ. എന്തുവാടാ എന്തുവാന്നടാ അപ്പേക്കും വന്ന് കീച്ചോണം. എന്തായാലും ആര് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിന്നാൽ പണി കിട്ടാണ്ട് ഫസ്റ്റ് പറ്റി ഒരു മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാറ് ഒരു മെഡിക്കലും കൂടി ചമ്മിക്കൊണ്ടിരിക്കണം. റിപ്പയറൊക്കെ അടിച്ചിട്ട് റിപ്പയറൊക്കെ ചെയ്ത് നോക്കുന്ന സമയത്ത് വീണ്ടും ഇനി വരുന്നുണ്ട്. അത് ഒന്നും കൂടി ഓടിയിട്ട് വീണ്ടും റിപ്പയർ ചെയ്തു. അപ്പോഴേക്കും മറ്റേ അടി ഇവനല്ലടാ ഇപ്പം കൊന്നേ. അപ്പോൾ അപ്പോഴേക്കും സെൽഫ് റിവൈവ് അടിച്ച് വീണ്ടും വന്നു സെറ്റ് ചെയ്യും. ആ കാർഡ് റിവൈവ് കാർഡ് ഉപയോഗിച്ച് വന്നിട്ടുണ്ടാകും. ഓക്കെ, എന്തായാലും ഗണ്ണൊക്കെ ചേഞ്ച് ചെയ്തു. എസ് വി ഡി തന്നെ എടുത്തു. ഓക്കെ, എന്തായാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ആവശ്യമില്ലാത്ത വെറുതെ ചാവണ്ട കളി കളിക്കുക അറിയത്തില്ല. അതുപോലെ ഇതിനകത്ത് മുകളിൽ കയറി എപ്പോഴായാലും ഞാൻ ചാവും, അതേപോലെ കയറിയിരുന്നു. അത് ഇവന്മാർക്ക് മാത്രമേ എസ് വി ഡി വഴി എവിടുന്നാ കിട്ടുന്ന അറിയില്ല, നമുക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഏതൊരു പത്തിന് മാച്ച് അടിച്ച് ഒന്ന് കിട്ടും അവസ്ഥ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.